പുരുഷന്മാരിൽ സെമൻ അനാലിസിസിലൂടെ ബീജങ്ങളുടെ മോട്ടിലിറ്റി അല്ലെങ്കിൽ ചലനശേഷി കുറവാണെന്ന് കണ്ടെത്തി കഴിഞ്ഞാൽ ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ആദ്യമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഈ ടെസ്റ്റ് ഒന്നും കൂടെ റിപ്പീറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഏതെങ്കിലും ഒരു ലാബിലെ റിസൾട്ട് മാത്രം വെച്ചുകൊണ്ട് നിങ്ങളുടെ ബീജങ്ങളുടെ മോട്ടിലിറ്റി കുറവാണെന്ന് ഉറപ്പുവരുത്തരുത്. കാരണം ലാബ് ടു ലാബ് വേരിയേഷൻസും അതുപോലെ എറേഴ്സും ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അത് രണ്ടാമതായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, കൃത്യമായിട്ട് ഒരു ദിവസം നാൽപ്പത്തഞ്ച് മിനിറ്റെങ്കിലും നിങ്ങൾ വ്യായാമത്തിൽ ഏർപ്പെടുന്നുണ്ട് എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. മൂന്നാമതായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും വൈറ്റമിൻസിന്റെ കുറവോ മറ്റോ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പുരുഷന്മാർ കൂടുതൽ മൾട്ടി വൈറ്റമിൻസും അതുപോലെ ഫോളിക് ആസിഡ് അടങ്ങിയതുമായിട്ടുള്ള സപ്ലിമെന്റ്സ് എടുക്കുന്നത് വളരെ ഉത്തമമായിട്ടുള്ള കാര്യമാണ്. നാലാമതായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ കാർബോഹൈഡ്രേറ്റ് അടങ്ങിയ ഭക്ഷണങ്ങൾ പരമാവധി കുറയ്ക്കുകയും നിങ്ങളുടെ ഭക്ഷണത്തിൽ കൂടുതലായിട്ടും മില്ലറ്റ്സും അതുപോലെ ഡ്രൈ ഫ്രൂട്ട്സും ഉൾപ്പെടുത്തേണ്ടത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അഞ്ചാമതായിട്ടും വളരെ പ്രധാനമായിട്ടുള്ള കാര്യമാണ്, നിങ്ങൾ കൃത്യമായിട്ട് ആറ് മുതൽ എട്ട് മണിക്കൂർ വരെ നിങ്ങൾക്ക് ഉറക്കം കിട്ടുന്നുണ്ട് എന്നുള്ളത് ഉറപ്പുവരുത്തുക. ഉറക്കക്കുറവ് നിങ്ങളുടെ ബീജങ്ങളുടെ പ്രൊഡക്ഷനെയും ബീജങ്ങളുടെ മോട്ടിലിറ്റിയും വളരെ കാര്യമായിട്ട് ബാധിക്കുന്ന ഫാക്ടറാണ്. ആറാമതായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, നിങ്ങൾക്ക് എന്തെങ്കിലും ഹാബിറ്റ്സ് ഉണ്ടെങ്കിൽ, പ്രത്യേകിച്ച് സ്മോക്കിംഗ് ഹാബിറ്റ്സോ അല്ലെങ്കിൽ ഡ്രിങ്കിങ് ഹാബിറ്റ്സോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ക്വിറ്റ് ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്.